മയോപ്പിയ രോഗം ബാധിക്കുന്ന അവയവം? ഹൃദയം, കണ്ണ്, തലച്ചോറ്, കരൾ. കണ്ണ്. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? ഡീസൽ, വെള്ളം, പെട്രോൾ, മണ്ണെണ്ണ. പെട്രോൾ. എല്ലാ ഭാഷകളുടെയും രാജ്ഞി എന്നറിയപ്പെടുന്ന ഭാഷ? കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്. കന്നഡ. നേപ്പാളിൻ്റെ ദേശീയ മൃഗം? കുതിര, ഒട്ടകം, ആട്, പശു. പശു. കുതിരകളുടെ മരണത്തിന് കാരണമായേക്കാവുന്ന fruit? Strawberry, cherry, avocado, kiwi. Avocado. ഏറ്റവും കൂടുതൽ ഉറപ്പുള്ള മുട്ട ഏത് ജീവിയുടേത്? പെരുമ്പാമ്പ്, എമു, ഒട്ടകപ്പക്ഷി, താറാവ്. ഒട്ടകപ്പക്ഷി. കാൽസ്യം കൂടുതലടങ്ങിയ മീൻ? മത്തി, ചെമ്മീൻ, മുള്ളൻ, ഞണ്ട്. മുള്ളൻ. തലവേദന മാറാൻ ഉപയോഗിക്കുന്ന സസ്യം? തുളസി, ബ്രഹ്മി, തഴുതാമ, വേപ്പ്. തഴുതാമ. ന്യൂമോണിയ ബാധിക്കുന്ന ശരീര അവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോറ്, കരൾ. ശ്വാസകോശം.